Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ സംഘകലാ അംഗങ്ങളുടെ സ്നേഹ സംഗമം കൊളപ്പയിൽ വെച്ച് നടന്നു. പ്രശസ്ത നാടകകൃത്ത് ജയൻ തിരുമന ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയം അതാണ്. നമ്മൾ അപ്ഡേറ്റ് ആണോ? നമുക്ക് ഒരു കണക്ഷൻ വിട്ടുപോയാൽ അത് കണക്ഷൻ ഉണ്ടാക്കാൻ നമുക്ക് കൊടുക്കാൻ നമ്മൾ പഠിക്കും. ഇത്രയും ദിവസം, എത്രയും വർഷങ്ങളായുള്ളവരാണ്, നമ്മളെല്ലാം ഒന്നിച്ചുള്ളവരാണ്. ഒരു കണക്ഷൻ കൊടുക്കാൻ നമ്മളതല്ല എന്ന് വിചാരിക്കരുത്. കണക്ഷൻ കൊടുക്കാൻ പഠിക്കണം. പിന്നെ അത്യാവശ്യം ലൈറ്റ് ചെയ്യുന്ന ആളുടെ തൊഴിലില്ലാതാക്കാനോ അല്ലെങ്കിൽ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു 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 അവരെ സഹായിക്കാൻ അതിൻ്റെയും കൂടി സാങ്കേതികത്വം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതാണ്. അവർ നാളെ ലൈറ്റ് ചെയ്യാൻ പോകാനോ അല്ലെങ്കിൽ മ്യൂസിക് ചെയ്യാൻ പോകാനോ അല്ല പറഞ്ഞത്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് ഒരു അഭ്യർത്ഥന.
ചടങ്ങിൽ നാദം മുരളി അധ്യക്ഷത വഹിച്ചു. മോഹനൻ നായാട്ടുപാറ സ്വാഗതം പറഞ്ഞു. ബാബു കൊടോളിപ്പുറം, രാമകൃഷ്ണൻ ബ്ലാത്തൂർ, നകുൽ എരുവേശി, ലിപിൻ നായാട്ടുപാറ, ഗോപി വെള്ളരിഞ്ഞി, രാമകൃഷ്ണൻ പഴശ്ശി, രത്നാകരൻ മുണ്ടേരി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, ഗാനമേള എന്നിവയും അരങ്ങേറി. News bureau, Munderi.
നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കു മരമേ, വിളക്കു മരമേ, വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ?
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.